നിർദിഷ്ട ശബരിമല വിമാനത്താവള പദ്ധതിയുടെ സ്ഥലമേറ്റെടുപ്പ് സർവേ വീണ്ടും പ്രതിസന്ധിയിൽ. സ്ഥലം സംബന്ധിച്ച രേഖകളുടെ വിവരശേഖരണം പൂർത്തിയാക്കാത്തതിനാൽ ഇന്നലെ ആരംഭിക്കേണ്ട സർവേ മാറ്റിവെച്ചു. നേരത്തെ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ ഒരു വട്ടം മാറ്റിവെച്ച നടപടികളാണ് വീണ്ടും വൈകുന്നത്.
ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ സ്ഥലമേറ്റെടുപ്പിന് മുന്നോടിയായുള്ള സർവേ നടപടികൾ 8 മാസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കാനായിരുന്നു നീക്കം. എന്നാൽ സർവേ ആരംഭിക്കാൻ ഇനിയും സാധിച്ചില്ല. കഴിഞ്ഞ മാസം 21-ന് ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ആവശ്യത്തിന് സർവേയർമാർ ലഭ്യമാകാതായതോടെ നടപടി നീട്ടി. പിന്നീട് റവന്യൂ വകുപ്പ് 5 താൽക്കാലിക സർവേയർമാരെയും ഒരു റവന്യൂ സർവേയറെയും നിയമിച്ചുകൊണ്ട് നടപടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇന്നലെ സർവേ തുടങ്ങാൻ നിശ്ചയിച്ചിരുന്നെങ്കിലും വീണ്ടും നടന്നില്ല. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ സംബന്ധിച്ച രേഖകളുടെ വിവരശേഖരണം പൂർത്തിയാകാത്തതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് റവന്യൂ അധികൃതർ പറഞ്ഞു. 6 റവന്യൂ സർവേ ഉദ്യോഗസ്ഥരാണ് ഫീൽഡ് സർവേക്ക് മുന്നോടിയായി റവന്യൂ രേഖകൾ പരിശോധിച്ച് വിവരങ്ങൾ ശേഖരിക്കേണ്ടിയിരുന്നത്. ഈ രേഖകൾ പ്രകാരമാണ് സർവേ നടത്തുക. വിവരശേഖരണം പൂർത്തീകരിച്ച് ഈ ആഴ്ച അവസാനത്തോടെ ഫീൽഡ് സർവേ തുടങ്ങാൻ സാധിക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എരുമേലി തെക്ക് മണിമല വില്ലേജുകളിലായി 1039.876 ഹെക്ടർ സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടത്. News Malayalam, Kottayam.